ആ ദൃശ്യങ്ങൾ സത്യത്തിൽ കേരളത്തെ വലിയ രീതിയിൽ ഞെട്ടിപ്പിച്ച ഒരു സംഭവം കൂടെയായിരുന്നു. മാത്രമല്ല, ഇവരെല്ലാവരും തന്നെ 5 വർഷത്തിന് മുമ്പ് അനന്തു എന്നൊരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യമായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ഒരു വീണ്ടും മറ്റൊരു കൊലപാതകം കൂടി അതിക്രൂരമായി തന്നെ നടത്തിയതായിരുന്നു എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഈ വീട്ടിലുള്ളവരുടെ മാതാപിതാക്കളടക്കം വലിയ രീതിയിലുള്ള രോഷപ്രകടനങ്ങൾ ഉണ്ടായിരുന്നു.
വഴക്കിന് ചണ്ടയ്ക്ക് പോണ മോനല്ല എന്റെ മോ, വഴക്കിന് ചണ്ടയ്ക്ക് പോണ മോനല്ല. എന്റെ മോനെ ചെയ്തിട്ട് അവരെയൊക്കെ തൂക്കി കൊല്ലാതിരിക്കണം. അവരെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. അവരെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. എന്റെ മോനെ, എന്റെ പൊന്നു മോ, എന്റെ പൊന്നു മോനമ്മ, എന്റെ പൊന്നു മോനെ വഴക്കിന് ചണ്ടയ്ക്ക് പോണ മോനല്ല. എന്റെ മോനെ കണ്ടാൽ അവനൊക്കെ എങ്ങനെ അടിക്കാൻ തോന്നി? എന്റെ മോ ഒരു പാവമല്ലേ? എന്റെ മോ കൈ വയ്യാതിരുന്ന മോനല്ലേ? അമ്മാരി ദുഷ്ടന്മാര്, ഇവനൊക്കെ വെറുതെ വിടാൻ പാടില്ല. ഇവനൊക്കെ തൂക്കി കൊല്ലണം. എന്റെ അമ്മമാർക്ക് എന്റെ മോൻ എനിക്ക് വാക്കരിക്കില്ല. അതേപോലെ അവന്റെ അമ്മമാർക്ക് ഒറ്റവന്മാരെ അമ്മയ്ക്ക് വാക്കരിടാൻ അവനൊക്കെ കാണാൻ പാടില്ല. അവനെയൊക്കെ തൂക്കിക്കൊല്ലണം. ഒറ്റവന്മാരെ വെറുതെ വിടാൻ പാടില്ല. എന്റെ മോനെ ചെയ്തേന് ഒറ്റവന്മാരെ വെറുതെ വിടാൻ പാടില്ല. ഒറ്റവന്മാരെ വെറുതെ വിടാൻ പാടില്ല. ഇനി ഒരമ്മമാരും ഈ അതേപോലെ അനുഭവിക്കാൻ പാടില്ല. എന്റെ മോനെ അടിക്കാൻ എങ്ങനെ തോന്നിയതേ? എന്റെ മോനെ അടിക്കാൻ എങ്ങനെ തോന്നിയത്? എന്റെ മോനെ എങ്ങനെ അടിക്കാൻ തോന്നിയത്? എന്റെ പൊന്നു മോനെ, എന്റെ മോനെ പോ.
ഇവന്മാരെ ഇനിയും ചെയ്യാനുള്ള ഇനി മരണം വരെ ഇനി വെളിയിറങ്ങി ഇവരെ തൂക്കിക്കൊല്ലണം. ഇവരെ തൂക്കിക്കൊന്നിരിക്കണം. ഇത്ര മാത്രമേ, തൂക്കിക്കൊന്നിരിക്കണം. ഒരു കാരണവശാലും ഇവന്മാരെ ഇനി പുറത്തിറങ്ങി ഇനി ഒരു കുടുംബങ്ങൾക്ക് ഇനി ഒരു വിധി ഇങ്ങനെ വരുത്തരുത്. അത്ര മാത്രം നമ്മൾ ഇവിടെ കിടന്ന് ദുഃഖിക്കുന്നത്. ഇത് 15 ദിവസം കൊണ്ട് നമ്മൾ ഇവിടെ ഒരു വെള്ളവും കുടിക്കുന്നില്ല. ഇവന്മാരെ തൂക്കിക്കൊന്നിരിക്കണം. അത്ര മതി.